പണ്ട് കാലത്ത് നിർഗുണോപാസനയായിരുന്നു. അത് മനുഷ്യർക്ക് സ്വഭാവത്തിന് വേണ്ടി നല്ലതിന് വേണ്ടിയിട്ട് സഗുണോപാസനയാക്കി. അതാണ് നമ്മുടെ ആചാര്യന്മാരാക്കിയതാണ്. പക്ഷേ സഗുണോപാസന ആക്കിയെങ്കിലും ശിവലിംഗത്തിന് രൂപമില്ല, കണ്ണാടി ബിംബത്തിന് രൂപമില്ല. ഇതാണ് ഈ രണ്ട് വിഗ്രഹങ്ങളെയാണ് സത്യത്തിൽ ബ്രാഹ്മണർക്ക് പൂജിക്കാനായി കൊടുത്തത്.
ക്ഷേത്രസങ്കല്പം, രാമൻ നമ്പൂതിരി തത്തമംഗലം. സ്വാമിജി, എ ബി സിയിലേക്ക് സ്വാഗതം. എന്താണ് ക്ഷേത്രസങ്കല്പം? ക്ഷേത്രത്തിൻ്റെ ഉൽപ്പാദനം എന്താണ്? എല്ലാ പേരും ഈ പറയുന്ന ഭാരതീയ പൈതൃക സങ്കല്പങ്ങളിലും വിശ്വാസികളുമാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ പൂജാതി കാര്യങ്ങൾ കൊണ്ട് സാധാരണ ഒരു ജാതകന് അല്ലെങ്കിൽ മനുഷ്യന് കിട്ടുന്ന ഉപയോഗങ്ങൾ പലതാണ്. എന്താണ് ക്ഷേത്രത്തിൻ്റെ ഉൽപ്പാദനം?
അതെ, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരത്തെ സൂചിപ്പിക്കുന്നു.
ആ ആ ആ
ഇതം ശരീരം കൗന്തേയ.
ആ ആ
ആ ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരം.
ആ
ശരീരത്തിൻ്റെ ഉള്ളിലാണല്ലോ, അല്ലെങ്കിൽ ശ്രീകോവിലിന് ക്ഷേത്രമുണ്ട്, അതിൻ്റെ നടുക്കൊരു ശ്രീകോവിൽ. ആ ശ്രീകോവിലിൻ്റെ ഉള്ളിലാണ് ഈശ്വരൻ അല്ലെങ്കിൽ വിഗ്രഹം വസിക്കുന്നത്. അവിടെ വായുവും വെളിച്ചവും ഒന്നുമില്ലാത്ത സ്ഥലം, അതാണ് ഹൃദയം. അപ്പോൾ എവിടെയാണ് സത്യത്തിൽ ഈശ്വരൻ?
ഹൃദയത്തിലെ ഈശ്വരൻ.
ഹൃദയത്തിലാണെന്നുള്ളത് സൂചന തരികയാണ്. അല്ല, നമുക്ക് എവിടെയാണെന്ന് അറിയില്ല, എങ്കിലും സൂചന തരികയാണ്. അപ്പോൾ ആ ഈശ്വരനെ ആ ഈശ്വരനെ വിഗ്രഹങ്ങളാക്കി വെച്ചാൽ കാറ്റിനെ ഭജിക്കാൻ പറഞ്ഞ രൂപമില്ല, വരുണനെ ഭജിക്കാൻ ഒരു രൂപമില്ല. അപ്പോൾ രൂപം ഉണ്ടാക്കിയ ആചാരം എന്തിന് ഭജിക്കാൻ വേണ്ടി? രൂപം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നാമമുള്ളൂ. അതുകൊണ്ട് ആ നാമത്തെ ഭജിക്കുക. പണ്ട് കാലത്ത് നിർഗുണോപാസനയായിരുന്നു. അത് മനുഷ്യർക്ക് സ്വഭാവത്തിന് വേണ്ടി നല്ലതിന് വേണ്ടിയിട്ട് സഗുണോപാസനയാക്കി. അതാണ് നമ്മുടെ ആചാര്യന്മാരാക്കിയതാണ്. പക്ഷേ സഗുണോപാസന ആക്കിയെങ്കിലും ശിവലിംഗത്തിന് രൂപമില്ല, കണ്ണാടി ബിംബത്തിന് രൂപമില്ല. ഇതാണ് ഈ രണ്ട് വിഗ്രഹങ്ങളെയാണ് സത്യത്തിൽ ബ്രാഹ്മണർക്ക് പൂജിക്കാനായി കൊടുത്തത്. അവിടെ എന്താണ് സമർപ്പിക്കുന്നത് സത്യത്തിൽ? അവിടെ തം അവിടെ മനുഷ്യ ശരീരത്ത് പ്രധാനമായിട്ടുള്ളത് പതിനെട്ട് ഇന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളഞ്ച്, പഞ്ചഭൂതങ്ങളഞ്ച്, പഞ്ച മനസ്സ് ബുദ്ധി അഹങ്കാരം, പഞ്ചപ്രാണൻ, ഇങ്ങനെ പതിനെട്ട് ഇന്ദ്രിയങ്ങളാണ് മനുഷ്യ ശരീരത്തിൽ പ്രധാനമായിട്ടുള്ളത്. അതിൻ്റെ കൂടെ ആറ് ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളെന്ന് പറഞ്ഞാൽ മനുഷ്യരെ രാജ്യത്തെയും നശിപ്പിക്കുന്ന ആറ്റം ബോംബായിട്ടാണ് ശ്രീമദ് ഭഗവത്ഗീത പറയുന്നത്. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മത്സരം.
അതെ,
ഇതിന് ഇതിൻ്റെ ഈ ഇവരുടെ കൂടെയാണ് അസൂയ, കുശുമ്പ്, കുന്നായ്മ, സ്പർദ്ധ, ഏഷണി, നുണ, വഞ്ചന, ചതി, തട്ടിപ്പറി, കൊല്ലുക, തീവയ്ക്കുക, കള്ളുകുടിക്കുക, ഇങ്ങനെ അനവധി രാക്ഷസന്മാരാണ് ഈ ഈ ആറ് കൂറയുള്ളത്. ഇവരെയാണ് ഇവ. അപ്പോൾ ഒരു ബ്രാഹ്മണൻ ചെയ്യുന്ന ജോലി എന്താ അവിടെ? ഈ പതിനെട്ട് ഇന്ദ്രിയങ്ങളെ പൂജാ സാധന സാമഗ്രികളാക്കണം. നമ്മുടെ ശരീരത്തിലുള്ള പതിനെട്ട് ഇന്ദ്രിയങ്ങളെ പൂജാ സാധന സാമഗ്രികളാക്കിയിട്ട് ഭഗവത് പാതാരബന്ധങ്ങളെ അർപ്പിക്കുന്നു. ഇതാണ് ആ ബ്രാഹ്മണ പൂജയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യ ശരീരത്ത് രജഗുണം, തവഗുണം, സത്വഗുണം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളുള്ളത്.
സത്വഗുണം,
ഈ രജഗുണത്തെയും തവഗുണത്തെയും ഇല്ലായ്മ ചെയ്യണം. സത്വഗുണം വേണം ഈ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കിവിടാൻ. ഇതാണ് ആ പൂജയുടെ അല്ലെങ്കിൽ ബ്രാഹ്മണൻ്റെ ക്ഷേത്ര പൂജയുടെ കർമാദികളുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്ന സാർ. ഇത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങളുടെ പൂജാകർമ്മ സ്വഭാവം ഉണ്ടായത്. ഇതിനെ അപ്പോൾ പണ്ട് കാലത്ത് ഭാരതത്തിലെ കാവൽ ഭടന്മാരായിരുന്നു നമ്മുടെ ക്ഷേത്രങ്ങളിലെ ദേവാലയങ്ങളുടെ ഈശ്വരന്മാരെന്നാണ് സങ്കല്പ സത്വത്തിൽ. പക്ഷേ സത്വഗുണം മാത്രമേ ഒരു കാലത്ത് രാജ്യത്തുണ്ടായിരുന്നുള്ളൂ. അത് എല്ലാവരും സമത്വഭാവേന നല്ലത് ചെയ്യുക, നല്ലത് പറയുക, നല്ലത് കൊടുക്കുക, ഇങ്ങനെ ഒരു ഒരു സമത്വഭാവേന അങ്ങനെ ഒരു കാലഘട്ടം ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഋഷീശ്വരന്മാർ പറയുന്നത്. അതിന് ആ ജഡ്ജീസ് രാധാകൃഷ്ണ മേനോൻ്റെ ഒരു ലേഖനമുണ്ട്, അത് വായിച്ചറിയാം. ആ ഈ ഇതിനു മുമ്പുള്ള കാലഘട്ടവും അതിന് മുമ്പുള്ള ബ്രിട്ടീഷുകാരും അറബിക്കാരും വന്നതിന് മുമ്പുള്ള കാലഘട്ടവും അതിന് ശേഷമുള്ള കാലഘട്ടവും. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഈ ചരിത്രം ആർക്കും അറിയാൻ സാധിച്ചിട്ടില്ല. ഈ രാജ്യത്ത് ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴാം ആണ്ടിൽ ചേന്നോസ് നാരായണ നമ്പൂതിരിയുടെ കോഴിക്കോട് സാമൂതിരി രാജാവ് ക്ഷേത്ര ക്ഷേത്രസങ്കല്പത്തെ പറ്റിയുള്ള ഒരു ഗ്രന്ഥം എഴുതണമെന്ന് പറയുകയാണ് സാർ. അങ്ങനെയാണ് ഈ തന്ത്ര ആദ്യകാലത്ത് കേ ഞാൻ കേട്ടിരിക്കുന്നത് പരശുരാമകൽപ്പിതവും ശ്രീ ശാരദാ തിലകം പോലെയുള്ള ഗ്രന്ഥങ്ങളായിരുന്നു കേരളത്തിലെ പൂജാവിധികളുടെ ഗ്രന്ഥം എന്നാണ് കേട്ടത്. അതിനുശേഷമാണ് ഈ ചേന്നോസ് നാരായണ നമ്പൂതിരിയുടെ തന്ത്രസംശയ ഗ്രന്ഥം സാമൂതിരി രാജാവ് കഥ കേട്ടിട്ടുള്ളത് സാമൂതിരി രാജാവ് വധശിക്ഷയ്ക്ക് പകരം കൊടുത്ത ശിക്ഷയായിട്ട് പറയുന്നുണ്ട്. വെച്ചാൽ കൊഴപ്പാവടം ചാക്യാരെ കൊണ്ട് കൂത്തിൻ്റെ പ്രബന്ധം എഴുതിച്ചു. വെച്ചാൽ ക്ഷേത്രങ്ങൾ കാമാലയങ്ങളാക്കുക, കലകളുടെ കേന്ദ്രമാക്കുക. മുല്ലപ്പള്ളി ഭട്ടതിരിയോട് ഐത്താചാരണത്തിൻ്റെ ഗ്രന്ഥം ഉണ്ടാക്കാൻ പറഞ്ഞു. ആ ഐത്താചാരണത്തിൻ്റെ ഗ്രന്ഥം ഉണ്ടാക്കിയിട്ടാണ് സംബന്ധത്തിലേക്ക് ഇവർക്ക് പ്രവേശിക്കാനൊക്കെ അനുവാദം കൊടുത്തു. അച്ഛാന്ന് വിളിക്കാൻ പാടില്ല, സ്വത്തിന് അവകാശമില്ല, പിണ്ഡം വയ്ക്കണ്ട, ഒന്നും വേണ്ട, ഇങ്ങനൊരവസ്ഥ. അത് ഐത്താചരണ ഗ്രന്ഥത്തിലാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഐത്താചാരണ ഗ്രന്ഥം ഉണ്ടാക്കി എന്നുള്ള സത്യമാണ്. അപ്പോൾ ഞങ്ങൾ മകളെ കൊടുക്കുമ്പോൾ, ഒരു എൻ്റെ മകളെ കൊടുക്കുന്ന വിചാരിക്കുക, മകളെ കൊടുത്തു കഴിയുമ്പം അമ്മി ചവിട്ടിച്ചിട്ട് വേണം മകളെ കൊടുക്കാൻ. അപ്പോൾ അമ്മയുടെ അമ്മി ചവിട്ടിച്ചാൽ നമ്മുടെ പൂർവികന്മാർ പറഞ്ഞത് അമ്മയുടെ നെഞ്ചത്ത് ചവിട്ടിയെന്നാണ്. അപ്പോൾ ഈ ഗ്രന്ഥത്തിൽ പറയുന്നതാണോ അറിയില്ല. അപ്പോൾ എൻ്റെ മകളുടെ വേളിക്ക് ക്രിയയ്ക്ക് അമ്മ ചവിട്ടിക്കണമെന്ന്, അമ്മ ചവിട്ടിച്ചിട്ട് എൻ്റെ മകളെ വിടില്ല എന്ന് പറഞ്ഞു ഞാൻ. അമ്മയുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് എൻ്റെ മകളെ ഞാൻ പറഞ്ഞയക്കില്ല. ആ ക്രിയ വേണ്ടി അവിടം വരെ നടന്നോട്ടെ, അത് മതി തീരുമാനിച്ചു. പക്ഷേ അപ്പോൾ ബ്രാഹ്മണർ ചോദിക്കുമ്പോൾ ഏ തത്വമെങ്കിലും അമ്മ ചവിട്ടിക്കുക എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി നമ്മുടെ ഇല്ലത്തുനിന്ന് പോവുകയല്ലേ, പുതിയൊരില്ല പുതിയ ആൾക്കാരായിട്ട് ബന്ധത്തിൽ വരികയല്ലേ. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് ഒരു വിഷമം തട്ടരുത്, അല്ലെങ്കിൽ എനർജി പവർ ഉണ്ടാവണം, ഇവിടെ പാറ പോലെ ഒരു മനസ്സുണ്ടാവണം. ഇതൊക്കെയാണ് നമ്മുടെ ശ്രേഷ്ഠമായ ബ്രാഹ്മണർ പറഞ്ഞത്. ശരിയാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഈ പിള്ള ഈ അമ്മയുടെ കൂടെ ഈ പിള്ള എന്തിനു കൊണ്ട് വയ്ക്കണമെന്ന് ചോദിച്ചു. ഏ അമ്മ ഒരു കല്ല് പാറ കൊണ്ട് വെച്ചോട്ടെ, സംഭവിച്ചു. പക്ഷേ ഈ ഈ പിള്ളക്കല്ല് എന്തിനു വയ്ക്കണു? അപ്പോൾ അതിന് ഉത്തരവില്ല. അപ്പോൾ ഞാൻ ഈ ക്ഷേത്രത്തിൽ എൻ്റെ ഇല്ലം നല്ല സമ്പത്തുണ്ടായിരുന്നു, പൂർവികന്മാർ പണ്ഡിതന്മാരായിരുന്നു, ശ്രേഷ്ഠന്മാരായിരുന്നു. ക്ഷേത്രങ്ങൾ ഇതൊക്കെ നശിച്ചപ്പോഴാണ് ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോഴാണ്, അത് തലയോലപ്പറമ്പ് പരമേശ്വരൻ എന്നൊരു ജ്യോത്സ്യനാണ്, ഈ ഗുരുവായൂരപ്പൻ്റെയും ഭരദേവൻ്റെ അനുഗ്രഹം ഇല്ലാത്തതുകൊണ്ടും പൂർവികന്മാരുടെ കർമ്മക്ഷയം മൂലമാണ് ഈ നാശത്തിന് കാരണം എന്നാണ്, അല്ലെങ്കിൽ ദുഃഖത്തിന് കാരണം എന്നാണ്. അങ്ങനെ ശ്രീരാമകൃഷ്ണൻ്റെ അടുത്ത് സ്വാമി വിവേകാനന്ദൻ ചെന്ന പോലെ ഞാൻ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ഈ ചരിത്രം അറിയാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അന്വേഷിച്ച് നടന്ന് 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 എന്തുകൊണ്ട് പൂജ അച്ഛൻ്റെയൊക്കെ പൂജ കണ്ടിട്ടുണ്ട്, ഞാൻ പൂജിച്ചിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈശ്വരനെ പൂജിച്ചാൽ ഇങ്ങനെയൊക്കെ വരുമോ, നശിക്കുകയാണോ ചെയ്യുക? അപ്പോൾ ഞാൻ ജനിച്ചത് കൂത്താട്ടുകുളം അടുത്താണ്, മണ്ണത്തൂർ എന്ന സ്ഥലത്താണ്. നല്ല കുടുംബമായിരുന്നു, നാലുകെട്ടായിരുന്നു, അച്ഛനും അമ്മയും സഹോദരിയൊക്കെ ഉണ്ട്, നല്ലൊരു കുടുംബം. അപ്പോൾ ഈശ്വരനെ പൂജിച്ച് ഇങ്ങനെ വരിക, എന്തായാലും അങ്ങനെ നടന്ന്. പക്ഷേ ഞാൻ ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ഗീത വായിച്ചപ്പോൾ സ്വധർമ്മം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വടക്കോട്ടാണ് തിരിച്ചത് സാർ. അതൊരു ഒരു നിമിത്തമുണ്ട് തോന്നുകയാണ്. ഞാൻ കൂത്താട്ടുകുളത്താണ് ജനിച്ചത്. ഗുരുവായൂരായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണൊക്കെ നശിച്ചെന്നാണല്ലോ പറഞ്ഞത്. അന്നൊന്നും ഗുരുവായൂരായിട്ടൊരു ബന്ധമില്ല, ഗുരുവായൂർക്ക് ഞങ്ങൾ പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അച്ഛനും വരെ പോയിട്ടില്ല എനിക്കറിയാം. പക്ഷേ വടക്കോട്ട് വന്നപ്പോഴാണ് ഞാൻ, എൻ്റെ ഒരു ഗുരു തന്നെയാണ് മുല്ലപ്പള്ളി പട്ടേരി എന്ന് പറയും, അദ്ദേഹമാണ്. ഞാൻ പറയും, ഈ ക്ഷേത്രത്തിലെ പൂജയും കൊണ്ട് ഇങ്ങനെ എൻ്റെ ഇല്ലവും നശിക്ക് നശിക്കുകയാണ് ഉണ്ടായത്, എന്താ ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ കേൾക്കണു, എല്ലാ ക്ഷേത്രങ്ങളും അനുഭവം പൂട്ടിയിട്ടു എന്ന് കേൾക്കണു. അപ്പോൾ അദ്ദേഹം ഒരു കഥ പറഞ്ഞു തന്നു എനിക്ക്. അതാണ് ഞാൻ സാറിന് മുമ്പിൽ അവതരിപ്പി അത് ഞാൻ ഗുരുവിൽ നിന്ന് കേട്ടതാണ്, വേറൊന്നുമായിട്ടല്ല.
ശരി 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 ശരി, സന്തോഷം.
അപ്പോൾ ആ കാര്യമാണ് ഞാൻ ലോകത്തിന് വേണ്ടിയിട്ട് പറയുകയാണ് സാറിന് മുമ്പിൽ, വേറൊന്നുമായിട്ടല്ല.
ശരി ശരി ശരി, സന്തോഷം.
ഏറ്റവും എളിയവനാണ്, ഒന്നുമില്ല, എൻ്റെ മക്കളുണ്ട്, മക്കൾക്ക് അച്ഛൻ കാരണം മക്കൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി, ഞാൻ ഇങ്ങനെ നടക്കല്ലേ ഇതും പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ കാര്യം പരിങ്ങലാണ്. എന്നാലും ഇത് ലോകത്തിനൊന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്കൊരു മോഹം മരിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു. വയസ്സ് എഴുപത്താറ് കഴിഞ്ഞു.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.